അപ്പൊ ദേ ഞാൻ ഇന്ന് പോണ്, മലപ്പുറത്തേക്ക് തന്നെ പോണ്. അപ്പൊ ഇച്ച കോട്ടക്കലിക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വേഗം ചായ ഒക്കെ കുടിച്ചൊക്കെ കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇച്ച പറഞ്ഞത് എന്നാ ഇന്ന് പോന്നോന്ന് പറഞ്ഞു. ഉം, അതുവരെ ഇങ്ങനെ ഡൗട്ടായിരുന്നു. ഇച്ച പറഞ്ഞ തിങ്കളാഴ്ച പോയാൽ മതി, അല്ലെങ്കിൽ ഇന്ന് വരണമെന്നുള്ളൊരു ഡൗട്ടിൽ ഇങ്ങനെ നിൽക്കായിരുന്നു. അപ്പൊ പിന്നെ ഇന്ന് തന്നെ പോവാന്ന് വിചാരിച്ച്. ഇനി നാളെ ഞായറാഴ്ചയാണ്, ഉച്ചക്ക് ബോറടിക്കത്രേ, എന്തായാലും പോണം. അപ്പൊ ഉം, പിന്നെന്താ, ഉം, അപ്പൊ ഇനി ചെറുതായിട്ട് ഒരു ഫുഡ് കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. ഇനി ചോറ് തിന്നാൻ ഈ ടൈമും ആയിട്ടില്ല, പത്തര ആയിട്ടുള്ളൂ. അപ്പൊ തന്നെ ചോറിന്നൊക്കെ പോകണ്ടേ. അപ്പൊ ഏർ, ഉമ്മച്ചി ബ്രെഡൊക്കെ പൊരിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ബ്രെഡ് വെച്ചതുണ്ട്, മുട്ട വെച്ചതുണ്ട്, പിന്നെ ചിക്കൻ പൊരിച്ചതുണ്ട്. അങ്ങനെ മൂന്ന് ഫ്രൈ ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഇത് കഴിച്ച കഴിക്കാം. ഇനി വേഗം എനിക്ക് പോകണം, ഇപ്പൊ തന്നെ ടൈം ആയിട്ടുണ്ട്, പത്തരായി പത്തര ആയിട്ടുണ്ട്. അപ്പൊ വേഗം പോണം. അപ്പൊ ഇത് കഴിച്ചിട്ട് വേണം പോവാന്. ഉം, പതിനൊന്ന് മണി ഒക്കെ ആകുമ്പത്തേനും ബസ് കയറണം. ഇതിലത് ഒരു മാങ്ങ ജ്യൂസും ഒരു വെള്ളവും, തണുത്ത വെള്ളവും ആക്കിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇനി പുറത്തുനിന്ന് കുടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഉമ്മച്ചി അങ്ങനൊക്കെ ചെയ്ത് തരുന്നുണ്ട്. ഇത് രസം രസം വെച്ചു ഉമ്മച്ചി, അപ്പൊ പക്ഷെ കുടിക്കാൻ നേരില്ല. അപ്പൊ ഇത് കുപ്പിയിലാക്കിയിട്ടുണ്ട്. അവിടെ ഇതുവരെ ഒന്നും വെച്ചിട്ടൊന്നുമില്ല, അവരൊന്നും കുടിക്കുന്നൊന്നും അറിയില്ല, പക്ഷെ എനിക്ക് വേണം. ഉമ്മച്ചി എൻ്റെ കൂടെ പോരുന്നുണ്ട് കേട്ടോ, മലപ്പുറത്തേക്കല്ല ചെന്ത്രാപ്പിന്നി. രസവും പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ കുറച്ച് ഡ്രസ്സുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, അപ്പൊ അതും കൂടി കൊണ്ടുപോകണം ഞാൻ. അപ്പൊ അതേ ഓൾ സെറ്റ്, ബാഗൊക്കെ ആയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാനും ഉമ്മച്ചിയും കൂടി പോണേ. ഉമ്മച്ചി ഉമ്മച്ചി എங்கிട്ടാണ്? എൻ്റെ കൂടെ ചെന്ത്രാപ്പിന്നി കൊണ്ടാ. ഇനി ഇവിടുന്ന് ഓട്ടോക്ക് ഞങ്ങക്ക് പോണം. എന്തിനു ഉമ്മച്ചി വരുന്നത് എന്തിനാ?
ചെരുപ്പ് വാങ്ങണം, പിന്നെ തേക്കും.
ഇത് അതെ, ഏ, ചെരുപ്പ് വാങ്ങണമെന്ന് പറഞ്ഞാ ഉമ്മച്ചിക്ക് ഞങ്ങ തന്നെ ചെരുപ്പ് വാങ്ങാറ്, ഞങ്ങ സെലക്ട് ചെയ്ത് കൊടുക്കണം. അല്ലാണ്ട് ഉമ്മച്ചി അങ്ങനെ സെലക്ട് ചെയ്ത് അങ്ങനെ എടുക്കുന്നില്ല. അപ്പൊ എന്നോട് ചോദിച്ചു, എന്നാ പിന്നെ ഞാൻ വരട്ടെ, എനിക്ക് ചെരുപ്പ് ഒന്ന് നോക്കി തരാമോ? അപ്പൊ ഞാൻ പറഞ്ഞു, ആ ഞാൻ നോക്കി തരാന്ന് പറഞ്ഞു. ഇതൊരു ഷോർട്ട് കട്ട് കേട്ടോ, ഇതിലേ കൂടെ പോയാൽ മെയിൻ റോഡിലെത്തും. അപ്പൊ ഇതിലേ കൂടെ ഒന്ന് കടന്ന് പോയാൽ മതി. അപ്പൊ എന്തായാലും ചെന്ത്രാപ്പിന്നിയിലെത്തി ചെരുപ്പൊക്കെ വാങ്ങിയിട്ട് കാണാം. ചുപ്പിമളിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ചുപ്പിമളിന്ന് ഉമ്മച്ചിക്ക് ചെരുപ്പ് വാങ്ങണം. ഈ ലുക്ക് ലുക്ക് എന്നാണ് കേട്ടോ എപ്പോഴും ചെരുപ്പ് വാങ്ങാറ്. അപ്പൊ ഇവിടെ നിന്ന് തന്നെ നമുക്ക് നോക്കി നോക്കാം. കാണാൻ രസമുണ്ട്.
നനഞ്ഞാലും കുഴപ്പമില്ലത്.
അതിഷ്ടായുള്ളു? ഇഷ്ടായ? എനിക്ക് വലിയ ഇഷ്ടായില്ല. എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടായി. അങ്ങനെ കിട്ടിയൊന്നുമില്ല കേട്ടോ. ഇനി വേറെ ഏതെങ്കിലും ഷോപ്പിൽ നോക്കണം. സൈസും ഇല്ല ഉമ്മച്ചിക്ക്. ഉമ്മച്ചിക്ക് എൻ്റെ കാലൊക്കെ ചെറുതാണ്, അപ്പൊ ആ സൈസ് കുറച്ചും കൂടെയും വേണം. അതില്ല ഇവിടെ. അല്ല, ചെറിയ സൈസ് വേണം, അതില്ല ഇവിടെ. അവളൊക്കെ എന്നെ എടുക്കാൻ നല്ല ചെരുപ്പുകളൊക്കെ നല്ല രസമുള്ളതാണ് കേട്ടോ.
ഇതിന്റെ നോക്കി, പക്ഷെ ഇതിന്റെ സിക്സ് ഇല്ല. ഏ ആ അത് മതി. എടുത്തില്ലേ? പോവല്ലേ? ഞാൻ ഇവിടുന്ന് വന്നു, എടുത്തു, പോന്നു. വേഗം കഴിഞ്ഞു കേട്ടോ. ഞങ്ങള് ചെറുപ്പത്തിൽ വാപ്പിച്ചൊക്കെ ഇവിടെ തന്നെ കൊണ്ടുവരാം. ഇതപ്പൊ അത്രയും മുന്നുള്ള കട കേട്ടോ. പക്ഷെ എന്നാലും നല്ല സെലക്ഷൻ ഒക്കെ ഉണ്ട്. ഞങ്ങൾ സ്കൂൾ തുറക്കുമ്പോഴും പെരുന്നാളിനൊക്കെ ഇവിടെ നിന്നൊക്കെ വന്നെടുക്കാറുള്ളതാണ്. കൊച്ചാപ്പേനെയും കൂടെ കാണണം. കൊച്ചാപ്പേനെയും കൂടെ കണ്ട് യാത്ര പറഞ്ഞിട്ട് നമുക്ക് മലപ്പുറത്ത് പോവാം. ഇരിക്കാണ്. അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഞാൻ പോണ്,
പോണോ?
പോവാനായി.
അതെ, പോണ.
ഉമ്മച്ചിക്ക് ചെരുപ്പ് വാങ്ങാനുണ്ടായിരുന്നു.
ആ.
അപ്പൊ ചെരുപ്പ് വാങ്ങി ഇനി ഞങ്ങ പോണ്. ഗുരുവായൂർക്കുള്ള ബസ്സാണ് കേട്ടോ കിട്ടിയത്. ഇനി ഇവിടുന്ന് ഗുരുവായൂർക്ക് പോയിട്ട് ഗുരുവായൂരിന്ന് കൊട്ടക്കൽക്ക് രണ്ട് ബസ് കാണിക്കുന്നുണ്ട്. ഞാൻ സൈറ്റിൽ നോക്കിയപ്പോ ഇനി അതിൽ പോണം. ഫുള്ള് ബ്ലോക്കാണ്. എനിക്ക് ഇച്ചാൻ ഇവിടുന്ന് ഇങ്ങനെ കാണാം, പക്ഷെ ഇവിടെ ഡോറ് ഓപ്പൺ ചെയ്യില്ല. ഇവിടെ ഇവിടെ നിന്ന് വീഡിയോ എടുക്കാനാണോ?
വണ്ടികളൊക്കെ പോയിക്കോട്ടെ, വീഡിയോ എടുക്കാന്നല്ലേ. ഇനി വണ്ടികളൊക്കെ പോയിക്കോട്ടെ, എന്നിട്ട് പോവാ, സാവധാനം പോവാ.
എന്ത് തിരക്കണല്ലേ, എന്തൂര് ബ്ലോക്കാണ്. ഞാനൊക്കെ എപ്പങ്ങാനെ കോട്ടക്കലെത്തി, എല്ലാ ചങ്കൊട്ടിയിലെത്തിന്നാ.
വല്ല കണക്കെ കാണിച്ചരാ. ഇനി വളാഞ്ചേരി എത്താതെ ഞാൻ കൊണ്ടുവരാനില്ല.
അതെന്താന്നാ ഇച്ചെപ്പോഴും എന്നെ പകുതി എത്തുമ്പോ എന്നോട് അറിയും വിളിക്കീന്നറിയും.
അതാണ്ട്
ഞാനിവിടെ വന്നിങ്ങനെ നിക്കും, പക്ഷെ ഇച്ച വരൂല.
ഉം
അപ്പൊ ഇച്ചക്കൊരു പണി എടുക്കണ്ടേ? അപ്പൊ ഞാൻ എന്ത് ചെയ്ത് കുറ്റിപ്പുറ എത്തിയപ്പ കുറ്റി കുറ്റിപ്പുറ എത്തിയപ്പ ഞാൻ പറഞ്ഞേ, ഇച്ചാ ഞാൻ കുറ്റിപ്പുറ കഴിഞ്ഞ് വളാഞ്ചേരി എത്തിന്ന് പറഞ്ഞു.
ഇതെന്റെ അവസാനത്തെ വഴിയാണ്. ഇനി ഇവിടെ എത്തി ഫോട്ടോ അയച്ചു തന്നാലേ എന്നെ കൊണ്ടുവരാൻ വരുള്ളൂ.
അപ്പൊ ഇച്ച ഇങ്ങോട്ട് പോന്ന് അത്ര നേരം നിന്നില്ലേ? Thank you.
അതാണ് ഇതിപ്പോ പോവാറേ. ചേട്ടൻ എടുത്ത ദപ്പുന് അവ എടുത്ത ദപ്പുനെ പറ, ദപ്പുനോട് പറ, പോവാറേ, ബയ്യറേ പോവാ.
ദപ്പുനോട് പറ പോവാണെന്ന് പറ. ദപ്പു ഉറങ്ങാണ്. ടാറ്റാ ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
ചേട്ടൻ ദപ്പുന്റെ ചേട്ടാ, ദപ്പുന്റെ ചേട്ടാ
അവ കൊടുത്തേ.
വിശാഖ കിട്ടില്ലായിരുന്നു.
യുവനെ തരില്ല, യുവനെ തരില്ല. ഇല്ല ഇല്ല, ഇവ ഇല്ല, ഇവ ഇല്ല, ഇല്ല.
അവടിക അവടിക അവടിക.
വലൈക്കുസ്സലാം. അങ്ങനെ അവരും പോയി.
അച്ചീനെ വന്ന് എല്ലാരും വീട് കഴിഞ്ഞു പോയി.
അതെ, ഫ്രീ ആക്കി തന്നതാ.
പനോത്തി കൊറേ സ്ഥലം വേണം.
പിച്ച വന്ന് ദൊപ്പൂനെ കളിപ്പിച്ചോണ്ടിരിക്കട്ടോ. ഞാൻ വന്നപ്പോ ദേ ഇവിടെ നാല് റോസ് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടോ. ഇത് ഇവു ഇതുമത്തെ പൂവൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. കിളികളൊക്കെ അങ്ങനെ ഉഷാറായിട്ട്.
മേടിച്ച് എന്താ?
ഞാനിപ്പോ ഇവിടെ എത്തി. ഇന്ന് എൻ്റെ വീട്ടിലോട്ട് വന്ന വിശേഷങ്ങൾ കാര്യങ്ങളായിരുന്നു. ഇത്താനൊക്കെ കണ്ട് ഇവോനൊക്കെ കണ്ടിട്ട് കുറച്ച് നാളായിരുന്നു. അപ്പൊ ഇവോനൊക്കെ കണ്ട് നമ്മള് ദൊപ്പൊക്കെ ഉഷാറായിട്ടിരിക്കണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. ഇനിയിപ്പോൾ ഉള്ളത് മലപ്പുറത്തെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ.